കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിന്റെ അവസാനമോ മരണവഴികളത്രേ. സുഗമമായ യാത്രയ്ക്ക് സുരക്ഷിതമായ വഴി ആവശ്യമാണ്. ഏതൊരു വഴിക്കും മുൻപേ നമ്മുടെ മനസ്സ് അതിലൂടെ സഞ്ചരിപ്പാനിടയാകും. മനസ്സിനെ നിയന്ത്രിച്ച് വഴിയെ ക്രമീകരിക്കുന്നവൻ ആരംഭത്തിൽ തന്നെ അപകടത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനിടയാകും. എവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു എന്ന ഉത്തരം നാം തന്നെ കണ്ടെത്തേണ്ടതാകുന്നു. യേശുക്രിസ്തുവിനെ ആരാധിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്നവർ തിരഞ്ഞെടുക്കേണ്ട വഴികൾ ഏതൊക്കെയായിരിക്കണം? മത്തായി ഏഴാം അധ്യായം പതിനാലാം വാക്യം. ജീവങ്കലേക്ക് പോകുന്ന വഴി ആയിരിക്കണം. അതിനൊരു വാതിലുമുണ്ട്. വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവും അത് കണ്ടെത്തുന്നവർ ചുരുക്കവുമത്രേ. എല്ലാ വഴിയും പൊതുവഴിയല്ല. വിശ്വാസിക്ക് പോകേണ്ട ഒരു വഴിയുണ്ട്. അതിലൂടെ മാത്രമേ നാം പോകാവൂ. യെശയ്യാവ് അൻപത്തി ഒൻപതിന്റെ എട്ട്. സമാധാനത്തിന്റെ വഴിയായിരിക്കണം നമ്മുടേത്. സമാധാനവും സ്വസ്ഥതയും ഉള്ളിൽ ഉണ്ടാകേണ്ടതാണ്. അത് വഴിയിൽ അന്വേഷിക്കേണ്ടതല്ല. സമാധാനമുള്ളവൻ പോകുന്ന വഴി സമാധാന വഴി ആയിരിക്കും. യോബ് ഇരുപത്തിനാലിന്റെ പതിമൂന്ന്. വെളിച്ചത്തിന്റെ വഴി ആയിരിക്കണം. കാഴ്ചയില്ലായ്മയേക്കാൾ ഉൾക്കാഴ്ചയില്ലാത്തതാണ് ഗുരുതര പ്രതിസന്ധിക്ക് കാരണമാകുന്നത്. യെശയ്യാവ് മുപ്പത്തി അഞ്ചിന്റെ എട്ട്. വിശുദ്ധ വഴി ആയിരിക്കണം നമ്മുടേത്. ഇതിന്റെ തുടക്കം നമ്മുടെ ഹൃദയത്തിലും ഒടുക്കം നിത്യതയിലും ആയിരിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വഴികളെല്ലാം ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഇരിക്കുന്നു. ദൈവഹിതപ്രകാരമുള്ള വഴിയെ സഞ്ചരിപ്പാൻ കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.